പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മെയിൻ content എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ Repetitive content, അതേപോലെ തന്നെ Reused content, ഇത് രണ്ടും എന്താണ് എന്നുള്ളതും ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന് പ്രോബ്ലം ഉണ്ടാകുമോ എന്നുള്ളതും ഇത് എങ്ങനെ വരുന്നു, ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. കാരണം അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് ഇതൊരു ഉപകാരമായിക്കോട്ടെ. അപ്പോൾ അറിയുന്നവർ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ.